നമസ്കാരം. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നും ഹാർബർ ടഗുകൾ വാങ്ങുന്നതിന് നാനൂറ്റി അൻപത് കോടി രൂപയുടെ വൻ ഓർഡർ നൽകിയിരിക്കുകയാണ് അദാനി പോർട്സ്. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായാണ് കൊച്ചിൻ ഷിപ്പ്യാർഡും അദാനി ഗ്രൂപ്പിന്റെ ഉപസ്ഥാപനമായ ഓഷ്യൻ സ്പാർക്കിൾ ലിമിറ്റഡും പുതിയ കരാറിൽ എത്തിയിരിക്കുന്നത്. എഴുപത് ടൺ കപ്പാസിറ്റിയുള്ള എട്ട് ഹാർബർ ടഗുകൾക്കാണ് ഓഷ്യൻ സ്പാർക്കിൾ ലിമിറ്റഡ് ഓർഡർ നൽകിയിരിക്കുന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഉപസ്ഥാപനമായ ഉടുപ്പി കൊച്ചിൻ ഷിപ്പ്യാർഡാണ് കരാർ പ്രകാരമുള്ള Approved Standard Tug Design and Specification അഥവാ എ എസ് ടി ഡി എസ് ടഗുകൾ നിർമ്മിച്ചു നൽകുന്നത്. ഉടുപ്പി സി എസ് എൽ ഇന്ത്യയിലെ തന്നെ മുൻനിര പ്രൊജക്ടുകൾ ഫലപ്രദമായി നടപ്പാക്കുന്നതിൽ മികവ് പ്രകടിപ്പിക്കുന്ന സ്ഥാപനമാണ്. ആത്മ നിർഭർ ഭാരത് പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നടപ്പാക്കിയ പദ്ധതിയുടെ കീഴിലാണ് ഹാർബർ ടഗുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുക. നിലവിൽ ഓഷ്യൻ സ്പാർക്കിൾ ലിമിറ്റഡിന് വേണ്ടിയുള്ള മൂന്ന് ടഗുകളുടെ നിർമ്മാണം ഉടുപ്പിയിൽ പുരോഗമിക്കുന്നതിനിടയിലാണ് പുതിയ നിർമ്മാണ കരാർ കപ്പൽശാലയെ തേടിയെത്തിയിരിക്കുന്നത്. നിർമ്മാണത്തിലിരിക്കുന്ന മൂന്ന് ടഗുകൾ ഉൾപ്പെടെ ആകെ പതിനൊന്ന് ടഗുകളുടെ ഓർഡറാണ് അദാനി പോർട്ടിന്റെ സഹസ്ഥാപനത്തിൽ നിന്ന് കപ്പൽശാലയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. മുപ്പത്തിമൂന്ന് മീറ്റർ നീളവും പന്ത്രണ്ട് ദശാംശം രണ്ട് മീറ്റർ വീതിയും നാല് ദശാംശം രണ്ട് മീറ്റർ ഡ്രാഫ്റ്റുമുള്ള ആധുനിക കപ്പലുകളാണ് ടഗ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് കിലോ വാട്ട് ശേഷിയുള്ള രണ്ട് പ്രാഥമിക എഞ്ചിനുകളും രണ്ട് ദശാംശം ഏഴ് മീറ്റർ പ്രോപ്പെല്ലറുകളും ഡെക്ക് ഉപകരണങ്ങളും ഇവയ്ക്കുണ്ട്. ലോക പ്രശസ്ത ഹാർബർ ഡെക്ക് ഡിസൈൻ കമ്പനിയായ റോബർട്ട് അലൻ ലിമിറ്റഡ് ആണ് ഇവയുടെ രൂപകൽപ്പന നിർവഹിക്കുന്നത്. ഈ ടഗുകളുടെ നിർമ്മാണം ഇന്ത്യൻ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് നടക്കുന്നത്. തുറമുഖങ്ങളുടെ പ്രവർത്തനക്ഷമതയും സുരക്ഷയും മെച്ചപ്പെടുത്തുന്നതിന് ഏറെ സഹായകരമാണ് ഹാർബർ ടഗുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓഷ്യൻ സ്പാർക്കിൾ ലിമിറ്റഡിന് വേണ്ടി അറുപത്തിരണ്ട് ടൺ ഭാരമുള്ള രണ്ട് ടഗുകൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോൾസ്റ്റാർ മാരിടൈം ലിമിറ്റഡിന് വേണ്ടി എഴുപത് ടൺ ഭാരമുള്ള രണ്ട് ടഗുകൾക്കുമുള്ള ഓർഡറുകൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന് ലഭിച്ചിരുന്നു. ഈ ടഗ് ഓർഡറുകൾക്ക് പുറമെ ഉടുപ്പി സി എസ് എൽ ആറ് മൂവായിരത്തി എണ്ണൂറ് ഡെഡ്വെയ്റ്റ് ജനറൽ കാർഗോ വെസലുകളും എട്ട് ആറായിരത്തി മുന്നൂറ് ഡെഡ്വെയ്റ്റ് ഡ്രൈ കാർഗോ വെസലുകളും നോർവേയുടെ വിൽസൺ എ എസ് ഐക്കായി നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂവായിരത്തി എണ്ണൂറ് ഭാരശേഷിയുള്ള ആദ്യ ജനറൽ കാർഗോ കപ്പൽ അടുത്തിടെ ലോഞ്ച് ചെയ്തിരുന്നു. കൂടാതെ പോൾസ്റ്റാർ മാരിടൈം ലിമിറ്റഡിനായുള്ള എഴുപത് ടൺ ടഗിന്റെ നിർമ്മാണവും ഉടുപ്പി കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ നടന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപതിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ഏറ്റെടുത്തതിന് ശേഷം ഉടുപ്പി കൊച്ചിൻ ഷിപ്പ്യാർഡ് ശ്രദ്ധേയമായ വളർച്ചയിലൂടെയാണ് മുന്നേറുന്നത്. കപ്പൽ നിർമ്മാണ മേഖലയിൽ നിലവിൽ രണ്ടായിരം കോടിയുടെ ഓർഡറാണ് ഈ കപ്പൽശാല നേടിയിരിക്കുന്നത്. ഇങ്ങനെ നിർമ്മാണ നിലവാരത്തിലും ഡെലിവറി സമയപാലനത്തിലും ഇന്ത്യൻ കപ്പൽ നിർമ്മാണ രംഗത്ത് കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് വിപ്ലവകരമായ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാങ്കേതികമായും സി എസ് എൽ ഏറെ ദൂരം താണ്ടിക്കഴിഞ്ഞു. അടുത്ത കാലത്ത് പ്രഖ്യാപിച്ച ഗ്രീൻ ടെക് ട്രാൻസിഷൻ പ്രോഗ്രാമിലൂടെ ഇന്ത്യൻ കപ്പൽ നിർമ്മാണ രംഗത്തിന്റെ വികസനത്തിനും ഒപ്പം ബാറ്ററി ഇലക്ട്രിക് ടഗുകൾ വികസിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങളിലാണ് കൊച്ചിൻ കപ്പൽശാലയെന്ന് സി എസ് എൽ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മധു എസ് നായർ പറയുന്നു. നിലവിൽ അദാനി പോർട്സുമായി ഏർപ്പെട്ടിരിക്കുന്ന കരാർ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിലും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് മെയ് മാസത്തിനുമിടയിലാണ് ഹാർബർ ഡക്കുകളുടെ കൈമാറ്റം നടക്കുക. അദാനി പോർട്സ് ഇന്ത്യയിൽ നൽകുന്ന ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ ഓർഡറാണിത്. ഇന്ത്യയിൽ സമുദ്ര അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള കമ്പനിയുടെ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നതാണ് കൊച്ചിൻ ഷിപ്പ്യാർഡുമായുള്ള കരാറെന്ന് അദാനി പോർട്സിന്റെ ഡയറക്ടറും സിഇഒയുമായ അശ്വിനി ഗുപ്ത പറയുന്നു. രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ അദാനി പോർട്സിനുള്ള വിശ്വാസം തെളിയിക്കുന്നതാണ് ഈ കരാർ. പ്രാദേശിക ഉൽപാദന ശേഷികൾ പ്രയോജനപ്പെടുത്തുന്നതിലൂടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലേക്ക് സംഭാവന നൽകാനാണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വാർത്തയുടെ നിറം തേടി തനിനിറം.